അപ്പോൾ നമ്മുടെ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള പാക്ക് നോക്കിയാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും പാക്ക് ഇടുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈസ്റ്ററൊക്കെ അടിപൊളിയായില്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ലൊരു പാക്ക് തന്നെയാണ്. നല്ല പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര പൊടിയാണ്. അപ്പോൾ നമ്മൾ മുഖം മൂടി വെച്ചിട്ടൊന്നുമല്ലല്ലോ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് എടുത്ത് കാണിക്കും. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മുടെ മുഖം ഡ്രൈ ആയിട്ട് പോകും, മുഖത്ത് പ്രശ്നങ്ങൾ വരും, ബാക്ടീരിയ അങ്ങനത്തെയൊക്കെ വന്നിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നാശമായിട്ട് പോകും. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിലായിട്ട് വരികയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് നമ്മൾ തൈര് കുറച്ചൊരു 10 മിനിറ്റ് നേരം മുഖത്തിട്ടിട്ട് ഒന്ന് കഴുകി കളയുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആവും. കഴുകി കളയണം കേട്ടോ, അല്ലെങ്കിൽ ആ എണ്ണമഴക്കിരുന്ന് വീണ്ടും ദോഷം ചെയ്യും. നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട്, നേരിയ ചൂടുവെള്ളം എടുത്തിട്ട് ഒന്ന് മുഖം കഴുകുന്നതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. നമ്മൾ പുറത്ത് എല്ലാവർക്കും അകത്തിരുന്നിട്ടുള്ള പണിയൊന്നും ആവില്ല. അപ്പോൾ പുറത്ത് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ റോട്ടിൽ കൂടെയൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും പൊടിയാവും. ഒരു വണ്ടി അപ്പുറത്തൂടെ ഒന്ന് പാസ് ചെയ്ത് പോയാൽ മതി, നമ്മുടെ മുഖത്തേക്ക് അത് ആ ഒരു എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നേരിയൊരു ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുഖം കഴുകാം. അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഡ്രൈ സ്കിന്നും ഓയിൽ സ്കിന്നും ഒക്കെ ഉണ്ടല്ലോ, പലർക്കും പലതരം സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, അവരുടെ സ്കിന്ന് പെട്ടെന്ന് നാശമായി പോകും. അതുള്ളവർക്ക്, അത് അനുഭവിക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ്, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇത്രയും പാക്കുകൾ കാര്യങ്ങൾ ഇട്ടിട്ടൊന്നും നമുക്ക് എൻ്റെ സ്കിന്നിന് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല, ദോഷമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെന്നെ കാണുന്ന എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് നമ്മുടെ നോർമൽ സ്കിന്ന് പോലെ ആക്കി എടുക്കണമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും ഗുണം ചെയ്യണ കാര്യം നമ്മുടെ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള ആ ഒരു പാക്കാണ് കേട്ടോ. പാക്ക് തന്നെയല്ല, അത് അവർക്ക് ഡെയിലി 2 നേരം അവർ മസ്റ്റായിട്ട് മുഖത്ത് ഇടുകയും വേണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകി വെക്കുക. കഴുകി കഴിഞ്ഞിട്ട് തുടച്ചെടുക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. പറയണ രീതിക്ക് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം കേട്ടോ. ഇതിൽ ചില ചില പോയിൻറ്റ്സുകൾ വരുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കുള്ളൊരു പണിയാണ് ഈ നീക്കണ പരിപാടിയെ. അപ്പോൾ അത് ചിലപ്പോൾ അത് ഒരു പോയിന്റ് ചിലപ്പോൾ അവിടെ വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഗുണം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്നെ പറയരുത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലിസറിനും നമ്മുടെ റോസ് വാട്ടറും കൂടിയിട്ട് തുല്യ അളവിനെടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വയ്ക്കുക. ഇല്ലെങ്കിൽ ഒരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ട് ഒരു ഇത്തിരി എടുത്തിട്ട് ആ ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയതിന് ശേഷം ഒന്ന് നമ്മൾ മുഖത്ത് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. തുടച്ച് കളയരുത് കേട്ടോ. ഇങ്ങനെ വലിച്ച് ഇങ്ങനെ മസാജൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ കൊയിൽ കൂട്ടി തിരുമ്മിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും പിന്നെ ഈ വെയിലേറ്റ് വരുന്ന ആ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോവാനും ഗ്ലിസറിൻ മുഖത്ത് തേച്ച് അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് നമ്മുടെ ചെറുപ്പം നിലനിർത്തി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു ക്രീം ഞാനിവിടെ ഡെയിലി വൈകുന്നേരം തേക്കുന്നുണ്ട് കേട്ടോ. നമ്മളന്ന് ഗ്ലിസറിൻ വെച്ചിട്ടുള്ളൊരു ക്രീം ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ലിങ്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തരാം. നല്ല ചൂടിലിങ്ങനെ പോണ് വിശർത്തിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ മൃദുത്വവും അതുപോലെ തന്നെ നല്ല തിളക്കം കൊണ്ടുവരാനും നല്ല സോഫ്റ്റാക്കി കൊണ്ടുവരാനൊക്കെയാണ് നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഓയിൽ സ്കിന്നാണെങ്കിൽ അവർ അലോവേര ജെല്ലാണ് കേട്ടോ മിക്സ് ചെയ്യേണ്ടത്. ഡ്രൈ സ്കിന്നുകാർ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഡെയിലി 2 നേരം വെച്ചിട്ട് ആക്കണം. അപ്പം നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ അത് തേക്കുക. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയതിന് ശേഷം ഇത് കിടക്കണക്കാളും ഉപ്പാട് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. കഴുകി കളയണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം നല്ല നേരം വെളുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു 3-4 ദിവസം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് വരുന്ന മാറ്റം നമ്മുടെ നോർമൽ സ്കിന്നായിട്ട് വരുന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തലയിൽ ഈ താരൻ്റെ പ്രശ്നങ്ങൾ, അത് ചൊറിച്ചിൽ അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ ജസ്റ്റ് ആദ്യം വരുന്നത് നമ്മുടെ നെറ്റിമലിക്ക് വന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തേക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ചിലവരെ ഡ്രൈ ആയിട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ, ഇവിടെ ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് ഈ മൂക്കിൻ്റെ ഭാഗം ഇവിടെ നിറച്ചിങ്ങനെ കുരു കുരു കുരുന്നനെ ആ കുരുക്കൾ, അങ്ങനത്തെ മുഖക്കുരുകൾ അതൊക്കെ വരണത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കിന്ന് ഡ്രൈ ആയിട്ട് മാറുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ ഈ ഗ്ലിസറിനും ഈ റോസ് വാട്ടറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കുന്നത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യണം, ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല. അതുപോലെ തൊലിമേലത്തെ അത് പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം, ഈ പാമ്പിൻ്റെ ഈ ചതമ്പൽ പോലെയൊക്കെ വരുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പോവാനൊക്കെ ആയിട്ട് കയ്യുമ്മലും കാലുമ്മലും ഒക്കെ നമുക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ ഒരു മിക്സ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ വരാം, വിശർത്ത് ഒഴുകാൻ തോർത്തോണ്ട് എടുത്തിട്ട് വരട്ടെ.
അകത്തൊന്നും ഇരിക്കാൻ പറ്റാതെ പുറത്ത് നല്ല മഴക്കാരുണ്ട്, ഇനി എപ്പോഴത്തേക്കാണെന്നറിയില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ഡെയിലി നമ്മൾ ഒരു റൂട്ടീൻ പോലെയായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇത്തിരി നേരം ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ സസ്യ എണ്ണകളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളതാണ് ഈ ഗ്ലിസറിൻ. അപ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ ഇതിനേക്കാൾ ഒത്തിരി കട്ടിയായിട്ടുള്ള ഒരു സാധനമാണ് ഇതാണ്. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾ മുഖത്തേക്ക് തേക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. അധികം റേറ്റൊന്നുമില്ല കേട്ടോ. 80 രൂപയാണ് ഈ ഒരു കുപ്പിക്ക്. പക്ഷേ ഇത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ജലാംശം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി അതിൻ്റെ ഒരു പാക്ക് ഉണ്ട് നമുക്ക്. ആ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിൻ്റെ ഗുണങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയല്ല, നിങ്ങൾ മുഖത്തിന് വരുന്ന മാറ്റം നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കത് അതറിയാൻ പറ്റും. അത് തന്നെയല്ല, പിന്നെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ക്രീം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരം അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഗ്ലിസറിൻ റോസ് വാട്ടറും കൂട്ടിയിട്ട് അത് ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിൻ്റെ പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്. പാക്കിന് നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സിൻ്റെ നല്ല നൈസ് പൊടി, പൗഡർ പോലത്തെ പൊടിയില്ലേ, ആ പൊടി കിട്ടണം. അപ്പം നമ്മളിവിടെ ഞാനിങ്ങനെ പൊടിച്ച് ഇതൊക്കെ ഓരോ റാഗിപ്പൊടി, ഓട്സിൻ്റെ പൊടി, ഇനി ഇതുപോലൊക്കെ ലേബൽ ഒട്ടിച്ച് വെക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് അപ്പപ്പോൾ പോയിട്ട് പൊട്ടി ആക്കേണ്ട കാര്യമില്ല. എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്കിത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂൺ എടുക്കാം. ഇത് കഴുത്തിലേക്കും ഇടണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെള്ള ഡ്രസ്സൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാറ്റണമെന്നേ ഉള്ളൂ. മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ടവലോ എന്തെങ്കിലും ഇട്ടിട്ട് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഡേഞ്ചറായിട്ടുള്ളൊരു സാധനം നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സിലേക്ക് കറയാവണം കേട്ടോ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമുക്ക് വേണ്ടത് ഓട്സിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പാത്രം തുടച്ച് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ നമ്മുടെ ഓട്സിൻ്റെ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു പാക്കാണ്.
നമുക്ക് ഓട്സൊക്കെ ഇനി ആദ്യമായിട്ട് പൊടിക്കണവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ജാറിൻ്റെ മുകളിൽ വളരെ നൈസായിട്ടുള്ള പൊടി കിട്ടും. ആ പൊടി ഞാനൊരു പാത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചാൽ നമ്മളിവിടെ പൊടിച്ച് വെച്ചതിൽ കുറച്ചും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണിച്ചിട്ട് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കാണില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടല്ലോ. നമ്മളിങ്ങനെ ഇരിക്കണോണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ കാര്യം ഞാൻ എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വീഡിയോ എടുക്കണമെന്ന് ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. അത് നല്ല പുളിച്ച തൈര് തന്നെ വേണേ. ഇതാ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചമഞ്ഞളിൻ്റെ ഒരു ടീസ്പൂൺ നീരാണ്. അപ്പം ഞാനിതൊക്കെ ഇവിടെ ആക്കി കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. ഇപ്പം തന്നെ ആക്കിയത് ഇപ്പോൾ വെറുതെ നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമഞ്ഞൾ തന്നെയാണ് കേട്ടോ. മുഖം കഴുകി വന്നിട്ടൊന്നും ഒരു കാര്യമില്ല ചൂടെടുത്തിട്ട്. അപ്പം നമ്മൾ ഇത് കൈയോടെ അപ്പം തന്നെ പിഴിയുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പം ഇത് പിഴിഞ്ഞ് വയ്ക്കുമ്പോഴേക്കും നല്ല കട്ട പോലെ ഇത് ഇത്രയ്ക്ക് വേണ്ടു കേട്ടോ, ഒരു തുണ്ട വേണ്ടു. ഇത് നമ്മൾ മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം പോലെയായിട്ട് കിട്ടും നമുക്ക്. അതാണ് നമ്മൾ മുഖത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ മുഖം വാഷ് ചെയ്യാം. നല്ല റിസൾട്ടാണ് ഇത്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവണ ഈ സൈഡ് എഫക്റ്റ് എന്ന് പറയില്ലേ, അതായത് ചൊറിച്ചിൽ, വെറുതെ മുഖം ചൊറിയുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ അതിലേക്കൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇത് ഇത്തിരി ലൂസായിട്ട് തോന്നണമെങ്കിൽ ഓട്സിൻ്റെ പൊടി കുറച്ചും കൂടി ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഇത്തിരി ലൂസ് പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ലേശം കൂടി ഓട്സിൻ്റെ പൊടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അന്ന് ഞാനിവിടെ പറിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുളയൊക്കെ വന്ന് വീണ്ടും ചാക്കിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്കിപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് എനിക്ക് ഇത് ആവശ്യം പിന്നെ പോയിട്ട് കടയിൽ നിന്ന് പോയി തപ്പാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കുറച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. എപ്പോഴാണ് ഏത് പാക്ക് എടുക്കാൻ തോന്നണതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ലേശം കൂടി ഓട്സ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഇത്തിരി കട്ടിയാവാൻ വേണ്ടിയിട്ടാണേ.
ഇനി ഇത് കട്ടിയായിട്ട് തൈരൊഴിച്ച് അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നിൽക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്പാപ്പ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചിങ്ങനെ ഒരു ടീസ്പൂൺ കൂടെ അളവിന് കൂടുതലെടുത്തിട്ട് മിക്സ് ചെയ്ത് ഒരു ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആഴ്ചയിൽ 3 വട്ടം ഇടാനുള്ളതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. കണ്ട, നല്ലപോലെ ഇളക്കി ഇതാ വല്ലാണ്ട് കട്ടിയിൽ തുടങ്ങരുത്, ഇത്തിരി ലൂസിൽ നമ്മളിട്ട് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇട്ടിട്ട് ഒന്ന് സിമ്പിളായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അപ്ലൈ ചെയ്ത് കൊടുത്ത് പിന്നെയാണ് നമ്മളത് മുഖം വലിഞ്ഞിട്ട് കഴുകി കളയുക കേട്ടോ. അങ്ങനെ കഴുകി കളയുമ്പോൾ നേരിയ ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാലും നല്ലതാണ്, ഇല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നേരിയ ചൂടുവെള്ളം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം ഒന്നും കൂടി ക്ലിയർ ആവും, ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകിക്കോളൂ കേട്ടോ. ഇത് ഇടുമ്പോൾ നേരിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകി വന്നതിന് ശേഷം വേണം നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മളൊന്ന് ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടൂല. അപ്പോൾ ഈ മഞ്ഞൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ എന്തെങ്കിലും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞളുടെ നീര് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ മഞ്ഞൾ പൊടിച്ചതാണെങ്കിൽ നല്ല മഞ്ഞളുടെ പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുത്തോ, ചിലവർക്ക് മഞ്ഞളുടെ പൊടി പറ്റൂല. അപ്പോൾ നീരാണെങ്കിൽ അവർക്ക് ഓക്കെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സ്കിന്നിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണം കിട്ടുന്നത് ആണ് നമ്മുടെ ഈ മഞ്ഞളുടെ ഒരു പാക്ക്. കണ്ടോ, ഇപ്പം നമ്മുടെ ഇതിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ മഞ്ഞൾ പിഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടീസ്പൂണിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാനതാ നമ്മൾ ക്യാരറ്റ് അങ്ങനത്തെ കരിയണ ഒരു ഇതുണ്ടല്ലോ, അതിലാണ് ഞാനത് ആക്കിയത്. ഇനിയിപ്പോൾ മഞ്ഞളിൻ്റെ ആയതുകൊണ്ട് മഞ്ഞ കളർ വരുമോ എന്നുള്ള മുഖത്ത് ആ പാക്കിടും മഞ്ഞ, അതന്നെയാണ് ഞാൻ പറഞ്ഞത് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കോന്ന് കേട്ടോ. അങ്ങനെ ഒരു പേടി തോന്നുകയാണെങ്കിൽ നമ്മളാരെ പേടിക്കണം, നമ്മുടെ മുഖത്ത് ഓരോന്ന് ഇടണേന്. അങ്ങനെ പേടിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ സ്കിന്ന് നേരെയാക്കി എടുക്കേണ്ടത് മറ്റുള്ളവരെ നോക്കിയിട്ടല്ല. അപ്പം നമ്മൾ നമ്മളെ തന്നെ നേരെയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. ഈ പുറത്തുനിന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ ഒരു ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് 5-6 കൊല്ലമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി വരും. അതുപോലെ തന്നെ ഡാമേജായിട്ട് മാറും. ആ നേരത്ത് കിടന്നിട്ട് നമ്മൾ സ്കിന്ന് ശരിയാക്കാനായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഓട്സ് പൊടിക്കുമ്പോൾ നല്ല നൈസായിട്ട് പൊടിക്കണം കേട്ടോ. അതാണ് ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്. പിന്നെ രണ്ട് കൈയും നല്ല വൃത്തിയിൽ കഴുകി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം മുഖത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞളിൻ്റെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തുണി വെച്ചത്, ഇല്ലെങ്കിൽ ഈ ഡ്രസ്സിലേക്ക് ആയി കഴിഞ്ഞാൽ പോവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പഴയ ഡ്രസ്സ് എങ്ങനെ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. മഞ്ഞളിൻ്റെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ. മറ്റേതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഗ്ലിസറിനും നമ്മുടെ ഓട്സ് മാത്രമാണെങ്കിൽ തൈര് മാത്രമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് മഞ്ഞളിൻ്റെ ഒരു തുണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കറ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മുടെ പാക്കിൽ ഇത്രയ്ക്കും ബാക്കിയുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ചെപ്പിലാക്കി, നമ്മുടെ ചെറിയ ചെറിയ ചെപ്പുകളില്ലേ അതിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആഴ്ചയിൽ 1-2 വട്ടം ഇടാനുള്ളത് കൂടി അതിലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ ഓരോ ടീസ്പൂണിലാണ്, ഇത് ഓരോ ടീസ്പൂണിൻ്റെ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തൈര് ഒരു ടീസ്പൂൺ, ഓട്സ് ഒരു ടീസ്പൂൺ, മഞ്ഞൾ ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിസറിൻ. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഒരു 3 വട്ടം തേക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അവിടെ നമ്മുടെ ഈ ചെറിയ ചെറിയ കൂട്ടാൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളില്ലേ, അത് നല്ലപോലെ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വെള്ളമില്ലാതെ അതാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ഈ ആഴ്ചയിലത്തെ ആ ഒരു ഇത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആദ്യം ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് മാറും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇപ്പം ഞാനിപ്പോൾ എന്നെ തന്നെ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. നമ്മളിവിടെ പാക്കുകൾ ഇട്ടിട്ടിട്ടിട്ട് ഇപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അതുപോലെ നമ്മുടെ സ്കിന്ന് നമ്മൾ തൂങ്ങി പോവാണ്ടും അതേപോലെ തന്നെ നല്ല ജലാംശം നിൽക്കണ രീതിയിൽ, അതായത് ഒരു ഗ്ലേസിങ്, നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ ഒരു ഗ്ലേസിങ് കാണണ്ടേ. അപ്പോൾ അതിനൊക്കെയായിട്ട് നമ്മുടെ സ്കിന്നിനെ നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇതാവും. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറികൾ കൂടുതൽ കഴിക്കാൻ നോക്കുക. പിന്നെ ഇപ്പോൾ ചൂടുകാലമാണ്, നല്ലപോലെ വെള്ളം കുടിക്കുക കേട്ടോ. ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് ഓൾറെഡി സെറ്റാവും. പിന്നെ ഇതേപോലെയുള്ള പാക്കുകളും കൂടിയാകുമ്പോൾ നമ്മൾ അടിപൊളിയാവും കേട്ടോ. അപ്പം നമുക്കിനിത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇത് മറ്റുള്ള പാക്കിൻ്റെ പോലെ ഡ്രൈ ആയിട്ട് പോവില്ല കേട്ടോ. അതായത് നമ്മുടെ ഗ്ലിസറിനും തൈരുള്ളത് കൊണ്ട് വല്ലാണ്ട് ഡ്രൈ ആവില്ല. അപ്പം നിങ്ങളൊരു ഏകദേശം കണക്കാക്കിയിട്ട് ഒരു 20 മിനിറ്റ് നേരം കറക്റ്റായിട്ട് നമ്മുടെ മുഖത്തുണ്ടാവണം. ആദ്യം ഇട്ടതിന് ശേഷം നല്ലപോലെ മസാജ് കൊടുക്കണം കേട്ടോ. മസാജ് കൊടുത്തതിന് ശേഷം ഇതൊരു 20 മിനിറ്റ് നേരം ഇട്ട് കഴുകിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും തേക്കുക കേട്ടോ. അപ്പൊക്കെ നമ്മുടെ സ്കിന്നിനെ നമ്മൾ നല്ല രീതിയിൽ ഡ്രൈ ആയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്നു വേണ്ട. ഡ്രൈയിനൊക്കെ നമ്മൾ മാറ്റി നമ്മൾ നോർമലിലേക്ക് എത്തും. നമ്മളെ നോർമലാവും. നമുക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കിയാൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് അപ്പുറത്തുള്ളവരെ നോക്കിയിട്ട് അവരെ കാണാൻ നല്ല ചന്തമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ മടിച്ചിക്കുട്ടികളായിട്ടിരുന്നിട്ട് ചെയ്യാണ്ട് അവരെ നോക്കി ഇവരെ നോക്കിയിരിക്കുക, അതൊന്നും വേണ്ട. നമുക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരമല്ലേ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കേണ്ട കാര്യമുള്ളൂ. 10 ഒരു 15 മിനിറ്റ് നേരം നമുക്ക് മാറ്റി വയ്ക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർ അത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് സ്പ്രേ ചെയ്താലും മതി. ഇല്ലെങ്കിൽ ഒരു ചെറിയ കുപ്പിയിൽ, സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഒരു ചെറിയ കുപ്പിയിലാക്കി വെച്ചിട്ട് ഒത്തിരി എടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് മുഖത്തിങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് കഴുകിയതിന് ശേഷം റിസൾട്ടും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ട് നല്ല റിസൾട്ട് തന്നെയാണ്. മുഖത്തിൻ്റെ ഒരു എന്താ നല്ലൊരു സോഫ്റ്റും അതുപോലെ ആ ഗ്ലേസിങ് നിങ്ങൾക്ക് നേരിട്ട് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതിപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇപ്പോൾ ലൈവായിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളിത് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇട്ടെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാവുന്ന മാറ്റങ്ങൾ ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ വരട്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരുടെ സഹകരണം ഇനിയും ഇനിയും എനിക്ക് വേണം. എന്നാലാണ് നമ്മുടെ ഈ കുഞ്ഞു ചാനലിൽ ഒന്ന് മുന്നോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് പറ്റണുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.